ഇന്ന് എൻ്റെ കയ്യിൽ നെയ്മീനാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഞാൻ വറക്കുന്നതിന് വേണ്ടും, കുറച്ച് മുളകിട്ട് വെക്കാനും കുറച്ച് ഞാൻ തേങ്ങ അരച്ച് വെക്കാനും പോവാണ്. ഇവിടെ പപ്പയ്ക്കും മോക്കും എരിവുള്ള കറികൾ ഇഷ്ടമില്ലാത്തതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ തേങ്ങ അരച്ച് വെക്കുന്നത്. എനിക്ക് സ്പൈസി കുറച്ച് കൂടുതൽ ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ മുളകിട്ട് വെക്കും. പിന്നെ ഫിഷ് ഫ്രൈ അത് കോമൺ ആണ്. അപ്പോൾ നമുക്ക് ആദ്യം തേങ്ങ അരച്ച് വെക്കാം. അതിന് നമ്മൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ചിരവിയതെടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ട് ചതയ്ക്കാം. ചതച്ച് അത് മാറ്റി വയ്ക്കുക. എന്നിട്ട് നമ്മുടെ മീൻ കറി വെക്കാൻ വേണ്ടിയിട്ടുള്ള ചട്ടി എടുക്കുക. അപ്പം ചട്ടിയിൽ നമ്മൾ ഈ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ പച്ചമുളക് ആവശ്യമുള്ളവർക്ക് പച്ചമുളക് ഇടാം. ഞാൻ പച്ചമുളക് ഇടാറില്ല. ഒരു പച്ചമുളകും പിന്നെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഈ അരപ്പും കൂടെ ചേർത്തിട്ട് നമ്മൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നേരെ സ്റ്റവിൻ്റെ മുകളിലേക്ക് വെക്കാൻ വേണ്ടി പോവാണ്. സ്റ്റവ് ഓൺ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള പുളി എടുക്കണം. അപ്പം ഞാനിവിടെ ഇടുന്നത് കൊടംപുളിയാണ്. നാട്ടിൽ നിന്ന് വന്നപ്പോൾ ഏറ്റവും കൂടുതൽ കൊണ്ടുവന്ന സാധനം കൊടംപുളിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് കൊടംപുളി ചൂടുള്ള വെള്ളത്തിൽ വെച്ച് കുറച്ച് സമയം സോക്ക് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ നമ്മുടെ അരപ്പ് ഏകദേശം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ തിളച്ച് വരുന്ന ഈ അരപ്പിലേക്ക് നമ്മൾ നേരത്തെ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുള്ള കൊടംപുളിയും അതിൻ്റെ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ഫിഷും കൂടെ ചേർത്ത് കൊടുക്കുക. മീൻ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ സ്പൂണിട്ട് ഇളക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയൊരു തുണി എന്തെങ്കിലും വെച്ച് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കൂടെ ഒരിത്തിരി വലിയ ജീരകത്തിൻ്റെ പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അത് കുക്കാവുന്ന ഗ്യാപ്പിൽ നമുക്ക് മീൻ വറക്കാനുള്ള മസാല ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, വലിയ ജീരകത്തിൻ്റെ പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. കൂടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർക്കണം കേട്ടോ. എന്നിട്ട് നമ്മുടെ ഫിഷും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് പുരട്ടി എടുത്ത് വെക്കാം. കറിവേപ്പില ഇല്ലാണ്ട് നമുക്ക് മീൻ കറിയോ മീൻ വറുത്തതൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ? അപ്പോൾ നമ്മൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്യാം കേട്ടോ. ഫിഷെല്ലാം കുക്കായി. അപ്പോൾ ദാ നമ്മളൊരു കറിവേപ്പിലയും കൂടി വെച്ചിട്ട് ദാ Fishcurry ഇവിടെ റെഡിയായി കേട്ടോ.
ഇനി ഞാൻ അടുത്തതായിട്ട് എനിക്ക് വേണ്ടിയിട്ടുള്ള മുളകിട്ട മീൻകറി ഉണ്ടാക്കാൻ പോവാണ്. അതിന് ഞാൻ കുറച്ച് ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കറിവേപ്പിലയും മാറ്റി വെച്ചിട്ടുണ്ട്. ആദ്യം കുറച്ച് എണ്ണ ഒഴിച്ച് അതിലേക്ക് കടുക് പൊട്ടിച്ചിട്ട് കുറച്ച് ഉലുവയും കൂടി ഇട്ടതിന് ശേഷം ഞാൻ ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്ന ഉള്ളി, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കും. മീൻകറിക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ, അതായത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മല്ലിപ്പൊടി കുറച്ച് മതി കേട്ടോ. പിന്നെ കുറച്ച് ഉലുവയുടെ പൊടിയും കൂടെ ഞാൻ ആദ്യം ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ടാണ് ഇതിലേക്ക് ആഡ് ചെയ്യുക, കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ വഴറ്റി വെച്ച ഉള്ളിയിലേക്ക് നമ്മളിവിടെ എടുത്ത് വെച്ചിരിക്കുന്ന ഈ പേസ്റ്റ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കണം കേട്ടോ. ഈ പേസ്റ്റ് നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം നമ്മളിതിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മുടെ കൊടംപുളിയാണ്. കൊടംപുളി ഇട്ട വെള്ളം ആഡ് ചെയ്തതിന് ശേഷം മീൻകറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളയ്ക്കുന്നത് വരെ കാത്തിരിക്കാം കേട്ടോ. ഇപ്പോൾ നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ ആദ്യം കുറച്ച് ഉലുവാപ്പൊടിയും കുറച്ച് ഉലുവയും കൂടി ചേർത്തിട്ടായിരുന്നു. അപ്പോൾ ഉലുവ ചേർത്തതിന് ശേഷം നമ്മൾ ഉലുവാപ്പൊടി ഇടുമ്പോൾ ഉലുവാപ്പൊടിയുടെ അളവ് വളരെ കുറച്ചിടണം. അപ്പം ഞാനിട്ടത് കുറച്ച് കൂടി പോയിട്ടായിരുന്നു. അങ്ങനെ കൂടി പോകുമ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ച് കയ്പ്പ് നമുക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കണം. ഉലുവാപ്പൊടി ഇടുമ്പോൾ കുറച്ച് ഒരു നുള്ളു ഉലുവാപ്പൊടി മാത്രം ഇട്ടാൽ മതി. ഇതാ ഈ മുളകിട്ട മീൻകറിയുടെ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നു. അപ്പം നമ്മളിനി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ഫിഷും കൂടെ അതിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് കുക്കാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. മീൻകറി കുക്കാവുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മുടെ ഫിഷ് ഫ്രൈ ഉണ്ടാക്കാം. അപ്പോൾ ഫിഷ് ഫ്രൈ ഉണ്ടാക്കാൻ ഞാൻ ഓൾറെഡി മിക്സ് ചെയ്ത് വെച്ചതായിരുന്നു. ഇനി ഇത് ഇതിലേക്ക് നമ്മൾ കുറച്ച് ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ഞാനിവിടെ ഒലിവ് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. ഒലിവ് ഓയിൽ ചെറുതായിട്ട് നമുക്ക് ഷാലോ ഫ്രൈ ചെയ്ത് എടുക്കാം. ഇന്ന് വളരെ വിഭവസമൃദ്ധമാണ് കേട്ടോ. പപ്പടമുണ്ട്, കൊടംപുളിയിട്ട് വറ്റിച്ച് വെച്ചിട്ടുള്ള മീൻകറിയുണ്ട്, തേങ്ങ അരച്ച് വെച്ച മീൻകറിയുണ്ട്, ഫിഷ് ഫ്രൈ ഉണ്ട്, കൂടാതെ ചോറുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇന്ന് എന്തായിരുന്നു സ്പെഷ്യൽ എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും വരും. This is Pratheeksha signing off from Tasty Travel Diaries.